അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ജാറങ്ങൾ ശിർക്കിന്റെ കേന്ദ്രങ്ങളാണ്. ജനങ്ങളെ വഴിതെറ്റിക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടാൻ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു കേന്ദ്രം ജാറമാണ്. അതേ രൂപത്തിലാണ് മാലകൾ, മൗലിദുകൾ, കുത്തുബിയത്തുകൾ, അതേപോലെയുള്ള ഇവർ കുറേ എഴുതി ഉണ്ടാക്കിയ കുറേ സ്വലാത്തുകൾ, ഇതൊക്കെ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടാൻ വേണ്ടി മുസ്ലിയാക്കന്മാരുടെ കലാപരിപാടിയാണ് അതൊക്കെ. അത് അപ്പോൾ മുഖ്യമായൊരു കേന്ദ്രമാണ് ഈ ജാറം. ജാറത്തിൽ നടക്കുന്ന കുറേ കലകളുണ്ട്. പട്ട് വിരിക്കൽ, പട്ടെടുത്ത് തലയിൽ വെച്ചിട്ട് അതിന് ഉഴിയൽ, കോഴിമുട്ട കൊണ്ട് ഉഴിയൽ, തേങ്ങ കൊണ്ട് ഉഴിയൽ, വെളിച്ചെണ്ണ അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് കുടിക്കാൻ വേണ്ടി കൊടുക്കൽ, അതേപോലെ പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ മുല്ലപ്പൂ ഇങ്ങോട്ട് കൊടുക്കുക, ആ പൈസ അങ്ങോട്ട് കൊടുക്കുമ്പോൾ മണ്ണ് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കുക. അപ്പോൾ കാളിയറോടൊക്കെ മണ്ണാ കൊടുക്കൽ, ചില ഭാഗത്ത് മുല്ലപ്പൂവാ കൊടുക്കൽ, ചില ഭാഗത്ത് അരിയും കുരുമുളകും കൂടിയിട്ടാണ്. പഴയ കാലത്തൊക്കെ അരിയും കുരുമുളകാ കൊടുക്കൽ, അപ്പം അതിതൊക്കെ മാറി ഇപ്പം മണ്ണാണ് കൊടുക്കുന്നത്. ഇതൊരു അവസ്ഥ. കാരണം ജനങ്ങളിൽ നിന്ന് പൈസ അങ്ങോട്ട് വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊടുക്കുന്നത് എന്താണ്? ചീരണിന്നും പറഞ്ഞിട്ട്. ഈ കൗമ് ഇപ്പോഴും ഉത്ബുദ്ധരല്ല ജനങ്ങൾ. അപ്പോൾ ഒരു വിഭാഗം നേരെ പോകണം, എന്ത് പ്രശ്നം പ്രയാസം ഉണ്ടെങ്കിൽ നേരെ പോകുന്നു ഒരു ജാറത്തിലേക്ക്, അവിടെ പോകുന്നു, പ്രശ്നം പറയുന്നു, എന്നിട്ട് അവിടെ പൈസ കൊടുക്കുന്നു, മണ്ണും വാങ്ങിയിട്ട് വരുന്നു. ഈ സമൂഹത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി. അവിടെ പോകുന്നു, പട്ട് വിരിക്കുന്നു. ചെറിയ പട്ടൊന്നല്ല, ചില ജാറത്തിന്റെ നീട്ടം കണ്ടിട്ടുണ്ടെങ്കിൽ ഞെട്ടിപ്പോകും. കാരണം വെച്ചാൽ അത്രയും നീട്ടാണേ. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ വണ്ടിത്താവളത്തുണ്ട് ഒരു 40 അടി ഔലിയ. അപ്പോൾ അത്രയും നീട്ടാണ്. ചില ഭാഗത്തേക്ക് കൂടുതൽ അതിനേക്കാൾ 100-60 അടി നീട്ടുണ്ട്. ഇപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക? പട്ട് വിരിക്കുക, മുല്ലപ്പൂവ് കൊടുക്കുക, വെളിച്ചെണ്ണ കൊടുക്കുക, ഇങ്ങനെയുള്ള കുറേ. അവിടെ പിന്നെ ആണ്ട്, ഉറൂസ്, നേർച്ചപ്പെട്ടി, അതേപോലെയുള്ള ഉത്സവങ്ങൾ, അതേപോലെ തന്നെ എന്താ പറയുക, പിന്നെ ആ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് തന്നെ ആന, ചെണ്ട, പീപ്പി, പൂരം, cinematic dance, disco dance, തീപ്പന്തം, എന്തൊക്കെയാണെന്നറിയോ എല്ലാം. ഒന്നും മിണ്ടാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല. കാരണം ഔലിയാക്കന്മാരല്ലേ, കുരുത്തക്കേട് തട്ടും. അവരുടെ മദ്ഹ്, അവരുടെ കറാമത്ത് ഇങ്ങനെ പുറത്തേക്ക് വരണമെങ്കിൽ രണ്ട് ആനയെങ്കിലും ചെല്ലണം. രണ്ടോ മൂന്നോ ആന ചെന്നിട്ട് അവിടെ തട്ടി തകർത്താലേ അവർക്ക് കറാമത്ത് ശരിക്കും പുറത്തേക്ക് വരുള്ളൂ. ആനല്ലാണ്ട് എന്ത് നേർച്ച, ആനല്ലാതെ എന്ത് ഔലിയാക്കന്മാർ? ഔലിയാക്കന്മാർക്ക് മദ്ഹ് പറയാനും ഔലിയാക്കന്മാരുടെ കറാമത്തും വരാനും ഇങ്ങനെ ഈ ചെണ്ടയും പീപ്പിയും മദ്ദളവും ഒക്കെ ആയിട്ട് മുട്ടും വിളിയൊക്കെ ആയിട്ട് അവിടെ പോയി രണ്ട് മ്യൂസിക്കും രണ്ട് ഡാൻസും രണ്ട് ഡിസ്കോ ഡാൻസും രണ്ട് പന്തൊക്കെ എറിഞ്ഞാലാണ് കറാമത്ത് പൂർത്തിയാവുള്ളൂ. ഇതൊക്കെ കേട്ട് ജനങ്ങൾ അതിന്റെ പുറകിൽ അങ്ങോട്ട് പോവുകയാണേ. അതാണ് സത്യം എന്നും പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോവുകയാണ്. ആ ഷിർക്കിന്റെ കേന്ദ്രങ്ങളാണ്. ഇപ്പം ഞാൻ ഒരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോയിൽ പട്ട് വിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ ജാറത്തിന്റെ നീട്ടെത്രയാണ്, ആ കൊണ്ടുവരുന്ന പട്ടിന്റെ വലിപ്പം എത്രയാണെന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്കിയേ.
നമ്മളുള്ളത് വീണാട് ദർഗയിലാണ് കേട്ടോ. ഈ മഹാന്റെ മക്കബറയ്ക്ക് മേലിടാനുള്ള പുടവയുടെ ഒരു വരവാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളാണ് അത് ആഘോഷമാക്കി ഏറ്റെടുത്തുകൊണ്ട് കൊണ്ടുവരുന്നത്.
അമാവാസി ദിവസം ഈ മഹാന്റെ ഹൃദയം ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഇടിക്കും എന്നുള്ള ചരിത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സമയത്തും കറക്റ്റായിട്ടൊരു ഏരിയയിലല്ല ഇടിക്കല്, പല സ്ഥലങ്ങളിലായിട്ടാണ് എന്നുള്ളതാണ് കേട്ടോ. അടുത്തൊരു പുടവ ഇരിക്കുന്ന ഒരു രംഗാണ് കേട്ടോ. ഇതുവരെ പച്ചയായിട്ട് ഇരുന്നത് ഓറഞ്ച് നിറത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിമിഷങ്ങൾക്കകമാണിത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അവിടെ ആദ്യം തലഭാഗത്ത് വിരിച്ചിട്ട് പിന്നെ കാൽപാദം വരെ വിരിക്കുക എന്നുള്ളതാണ് കേട്ടോ.
നിങ്ങൾ കണ്ടില്ലേ പ്രിയമുള്ള സഹോദരങ്ങളെ, നോക്ക് നിങ്ങൾ ആ ഖബറിൻ്റെ നീട്ടം, ആ ജാറത്തിൻ്റെ നീട്ടം എത്രയാണ്, ആ കൊണ്ടുവരുന്ന പട്ടിൻ്റെ നീട്ടം എത്രയാണ്. ആ പട്ട് വിരിക്കുമ്പോഴേക്കും വേറെ കളറുള്ള പട്ട് വേറെ അവിടെ ഇറങ്ങിക്കഴിഞ്ഞു. പിന്നെ അത് മാത്രമല്ല കറാമത്ത്, അവിടെ പിന്നെ അമാവാസി ദിവസം ഈ മഹാന്റെ, ഈ ഔലിയായുടെ, മരിച്ചുപോയ ഔലിയാൻ്റെ ഹാർട്ട് ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. എപ്പോഴും ഒരേ ഭാഗത്തല്ല, ചിലപ്പോൾ കാലിൻ്റെ അവിടെ, ചിലപ്പോൾ തലയുടെ അവിടെ, ചിലപ്പോൾ ആറ്റം മുതൽ കാൽ നീണ്ടു കിടക്കുകയാണല്ലോ. കാരണം ഇതിപ്പോൾ മനുഷ്യരുടെ നീട്ടം കൂടുന്ന പോലെ കാലിന് നീട്ടം കൂടില്ല. അപ്പോൾ ഏത് ഭാഗത്താണ് ഹാർട്ട് അടിക്കുന്നത് അറിയില്ല. ഹാർട്ട് അമാവാസി ദിവസം ഹാർട്ട് ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതാണ് അവസ്ഥ. അപ്പൊ പട്ട് കൊണ്ടുവരുന്ന കോലം കണ്ടില്ലേ? ആണും പെണ്ണും കൂടിയിട്ടുള്ള മിക്സ് ആയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇവർക്ക് ഹറാമില്ല ഹലാലിൽ അന്യപുരുഷന്മാരെ കാണാം. അല്ല, ജാറങ്ങളിലും ഉത്സവത്തിലും ഇപ്പൊ ഇതൊക്കെയല്ലേ നടക്കുള്ളൂ. അല്ലാതെ പിന്നെ വേറെന്തപ്പം നടക്കുന്നത്? എല്ലാവരും അന്നേക്ക് ദിവസം കാത്തുവെക്കും. നാളെ ചന്ദനക്കുടല്ലേ? ആ നാളെ ചന്ദനക്കുടാണ്, ആ അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം. ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നത്. അവിടെ ഇപ്പൊ എന്താണ്, എന്ത് പെണ്ണ്, അവിടെ എന്ത് ഹലാൽ എന്ത് ഹറാമും, ആർക്കും ആരെയും കാണാം, ആർക്കും എന്തും ആകാം. ഇതൊക്കെയാ ജാറത്തിൽ നടത്തിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ. ഇപ്പോൾ വല്ല കുഴപ്പമുണ്ടോ? ഇപ്പോൾ അത് പട്ട് കൊണ്ടുവരുമ്പോൾ ഇല്ല, അപ്പുറത്തൊരു പെണ്ണ്, ഇപ്പുറത്തൊരാണ്, അപ്പുറത്തൊരു പെണ്ണ്, എന്ത് ഖലാസും എന്ത് ബേജാറിലാ കൊണ്ടുവരുന്നവർ. എന്താ നീട്ടം, എന്താ ജാറത്തിന്റെ നീട്ടം, എന്താ പട്ടിൻ്റെ നീട്ടത്തിൻ്റെ വലിപ്പം. പള്ളിയിൽ പോകാൻ പറ്റൂല, ഏക എന്താ അവിടെ ഫിത്തനിരിക്കുകയാണ്. ഇവിടെ പിന്നെ ഫിത്തനൊന്നും ഉണ്ടാകൂലല്ലോ. ഇതാണ് ജനങ്ങൾ തന്നെ പള്ളിയിൽ പോകാൻ പാടില്ല, പെണ്ണ് പള്ളിയിൽ പോയി അവിടെ ഫിത്തിന, ഇവിടെ പൂരപ്പറമ്പിലും നേർച്ചപ്പറമ്പിലും പോകാം, അവിടെ പ്രശ്നമില്ല അവിടെ. ഇതാണ്. അപ്പോൾ ഇല്ലാത്ത കറാമത്ത് പറയുക, അവിടേക്ക് പട്ട് വരുത്തിക്കുക, തേങ്ങ വരുത്തിക്കുക, കോഴിമുട്ട വരുത്തിക്കുക, നേർച്ചപ്പെട്ടി വെക്കുക, ഇങ്ങനെ വലിയ ഇല്ലാത്ത കറാമത്തൊക്കെ പറയുക, ഹാർട്ട് അനങ്ങുന്നു എന്ന് പറയുക, പിന്നെ സംസാരിക്കുന്നു എന്ന് പറയുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ഇവരുടെ സമസ്തക്കാരുടെ ഒരു കല എന്ന് പറഞ്ഞത്. ഇനി വേറെ ഈ ഔലിയാക്കന്മാർക്ക് ഇവർ തന്നെ കുറേയൊക്കെ പിന്നെ കറാമത്ത് പറയും. മരിച്ച് വിളിച്ചാൽ വിളി കേൾക്കും. ഔലിയാക്കന്മാരെ അങ്ങനെ വിളിച്ചാൽ മതി, എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കുന്നതാണ്. ചെറിയൊരു വിളിയല്ല, എവിടെ നിന്ന് ഏത് നാട്ടിലെ പോയല്ലേ, സൗദിയിൽ പോയി വിളിച്ചാലും ശരി മൂപ്പര് ഇവിടെ കേൾക്കും. അത് ഭാഷയൊന്നും പ്രശ്നമില്ല കേട്ടോ, ഭാഷയൊന്നും പ്രശ്നമല്ല. അത് എവിടെ നിന്ന് വിളിച്ചാലും കേൾക്കും എന്നാണ് ചില മുസ്ലിയാക്കന്മാർ പറയുന്നത്. നിങ്ങൾ അങ്ങനത്തെ ഒരു മുസ്ലിയാർ പറയുന്ന രംഗം കേട്ടു നോക്കിയേ.
ബല്ലേ നീലത്തിനും എന്നെ വീളിപ്പോർക്ക് വായ്ക്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവാർ. മഹാനായ മമ്പുറത്തെ തങ്ങളെ വിളിക്കുന്നു. താനൂര് പരിസരത്ത് നിന്ന് കടൽക്കരയിലെ കടയാൻ വരുന്ന പാവങ്ങൾ എവിടെയാണ് കര അറിയാതെ വരുമ്പോൾ വിളിക്കുന്നു, മമ്പുറത്തെ തങ്ങളെ.
അതിൽ മുസ്ലിമുമുണ്ട്, അമുസ്ലിമുമുണ്ട്.
പാടുന്നത് മൊഹീദ്ദീൻ മാല, കറാമത്ത് മമ്പുറത്തെ തങ്ങളെ കറാമത്ത്, വിളിച്ചാൽ വിളി കേൾക്കും. താനൂരുള്ളവർക്ക് ഉള്ള അനുഭവമാണ് ഈ പറയുന്നത്. കര കാണുന്നില്ല, അപ്പോൾ അവർ വിളിക്കുകയാണ്. അതിൽ മുസ്ലിമുണ്ട് അമുസ്ലിമുണ്ട്. ഇങ്ങനെ കര പിന്നെ കാണാതായപ്പോൾ മമ്പുറത്തെ തങ്ങളെ ഞങ്ങൾ വിളിച്ച വൈകി തങ്ങൾ അവിടുന്ന് കേട്ടിട്ട് വേഗം വിട്ടോ പന്തമായിട്ട് വേഗം ചൂട്ട് കത്തിച്ച് കാണിക്കുക, അവർക്ക് കര കാണാനില്ല എന്ന്. ഇത് സമൂഹത്തിൽ ഇങ്ങനെ പച്ചയായ ഷിർക്ക് പ്രചരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരെ, നിങ്ങളിത് പറയുന്നത് കേട്ടിട്ടാണ് ഈ ജനങ്ങൾ നേരെ മമ്പുറത്തേക്ക് പോകുന്നത്. അപ്പൊ ഇതാണ് അവസ്ഥ. അതുമാത്രല്ല, ഇനിയിപ്പോ കുട്ടി ഉണ്ടാവാൻ വേണ്ടി എത്രയാവും ഇപ്പൊ ഒരുപാട് ജാറങ്ങള് അതുപോലെ തന്നെ ഓരോ വിഷയത്തിന് പിന്നെ കേന്ദ്രീകരിച്ചിട്ടാണ്. ഇപ്പൊ പെരുമ്പടപ്പിൽ പോവുകയാണെങ്കിൽ പാമ്പ് കടിച്ചിട്ട് അങ്ങോട്ട് പോവുക, കുട്ടി ഉണ്ടാവണമെങ്കിൽ മമ്പുറത്തേക്ക് പോവുക. അതേപോലെ തന്നെ കുട്ടി ഉണ്ടാക്കി കൊടുക്കുന്ന കുറേ തങ്ങന്മാരൊക്കെ ഉണ്ട്. ഇതേപോലെ തന്നെ സിഹറും അസ്മായിന്റെ ഇസ്മിന്റെ പണിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ കുറേ തന്ത്രം, കുറേ ചൂതാട്ടം ഈ രൂപത്തിൽ കൂടെ ചെയ്യുന്ന കുറേ ആൾക്കാർ. ഇങ്ങനെ ഓരോ ജാറങ്ങളും ഓരോ ചില ഭാഗത്ത് തൊട്ടി കെട്ടിയാൽ മതി, അപ്പോൾ കുട്ടിയാണ്. മുനമ്പത്ത് വീട് പോയി തൊട്ടി കെട്ടുക, അപ്പോൾ കുട്ടീനെ കിട്ടും എന്നുള്ളതാണ്. ഇപ്പൊ കൂറത്തങ്ങൾ മരിച്ചപ്പോഴേക്കും കറാമത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആ തങ്ങളെ പേരിലുണ്ട് ഒരു കെട്ടുകഥ ഉണ്ട്. എന്താണ് കുട്ടിയില്ലാത്തൊരു അവസ്ഥ. അതിനിപ്പോ ഞാൻ പറയണ്ട, മുസ്ലിയാർ പറയട്ടെ.
അതായത് കേരളത്തിൽ നിന്ന് ഉമർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അതായത് അയാൾക്ക് വലിയ പണക്കാരനാണ്, എവിടെ കൊയിലാണ്ടി ആ സ്ഥലത്ത് നിന്ന്. അയാൾക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ആ 10-15 കൊല്ലമായി കുട്ടികൾ ഇല്ലാതെ വിവാഹം കഴിഞ്ഞിട്ട്. അപ്പോൾ കൂറത്ത് ഇപ്പം ഒരാൾ അങ്ങനെ ഇങ്ങനെ കൂറ എന്ന് പറഞ്ഞ കർണാടകത്തിൽ കൂറ എന്നുള്ള ഒരു സ്ഥലമുണ്ട്. അത് പുത്തൂർ താലൂക്ക്, മംഗളൂരു ജില്ല. അവിടേക്ക് നിങ്ങൾ പോകണം. പോയാൽ അവിടെ ഒരു ആളുണ്ട്. അത് എത്രയോ ആൾക്ക് കുട്ടിയില്ലാത്തവർ കുട്ടികളായിട്ടുണ്ട്. ക്യാൻസർ രോഗം അതായത് ശിഫയായിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ രോഗങ്ങളെല്ലാം ശിഫയായിട്ടുണ്ട്. നിങ്ങൾ അവിടേക്ക് പോകണമെന്ന് അഡ്രസ്സെല്ലാം കൊടുത്തപ്പോൾ അവരെ ഭാര്യമായിട്ടതാ കൂറത്തിലേക്ക് വന്ന്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അങ്ങനെ കൂറത്തിലേക്ക് വന്നുകൊണ്ടിട്ട് മഹാനവർകൾ സാധാരണ മാമൂലി ഒരു ഊതി ഊതിട്ട് ഒരു വെള്ളം ഇങ്ങനെ മന്ത്രിച്ചിട്ട് കൊടുത്ത്, അങ്ങനെ മന്ത്രിച്ച് കൊടുത്തപ്പോൾ ഇവർ അതായത് ഇവർക്കുള്ള നാട്ടിലേക്ക് തിരിഞ്ഞും കൊണ്ടിട്ട് ആ മനുഷ്യൻ പറയുകയാണ്, ഇങ്ങനത്തെ ഈ തണ്ണിയായിട്ടാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. അയാൾ വില ഒരു തകടി എഴുതിയിട്ട് അല്ലെങ്കിൽ ഒരു ഉറുക്കാതീതി ഒന്നും തന്നില്ല, കാലി ഒരു തണ്ണിയാണ് എനിക്ക് മന്ത്രി തന്നിട്ടുള്ളത്. ഈ തണ്ണി എന്താണ് എന്ന് പറഞ്ഞാൽ ചില്ലിയാണ്. ആ തണ്ണിയെല്ലാം ഒഴിഞ്ഞു പോയി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ അവർ വലിയതായിരിക്കുന്ന വീടാണ്. ആ വീടിൽ അങ്ങനെ AC എല്ലാം ഓപ്പണായിട്ട്, അതായത് കറണ്ടെല്ലാം എടുത്തിട്ട് ഭാര്യ ഭർത്താക്കന്മാർ രണ്ടാലും ആ റൂമിൽ ഇങ്ങനെ ഉറങ്ങിയപ്പോൾ ഇവർക്ക് ഉറക്ക് വരുന്നില്ല. പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പുറം ഇപ്പുറം തിരിയാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം, അതായത് കുട്ടികൾ, ചെറിയ കുട്ടി കരയുന്നതായിട്ട് നാല് ഭാഗത്തുനിന്ന് കുട്ടികൾ
തപ്പി തപ്പി പറയണേ, കാരണം ഇതിങ്ങനെ ഉണ്ടാക്കണ്ടേ, ഇടയ്ക്കിടയ്ക്ക് മൊയിലേറെ നാവ് ഇങ്ങനെ വളഞ്ഞു പോകണ്ടേ, കാരണം ഇത് ഉണ്ടാക്കുകയാണല്ലോ. കേരളത്തിൽ നിന്നുള്ള ഒരാൾ കൂർത്തങ്ങളെ കാണാൻ വേണ്ടി പോയി, കുട്ടിയില്ല 10-15 വർഷമായി എന്ന്. കാരണം കേരളത്തിലാണുള്ളത് കൂടുതൽ ചോദ്യം വളക്കൂറുള്ളത് ഈ വക സാധനത്തിന്. അപ്പോൾ കേരളത്തിൽ നിന്ന് നേരെ അവിടെ വിട്ട്, അപ്പോൾ ഇവിടുത്തെ ജാവുലിയാക്കന്മാരൊക്കെ പിന്നെ ഒന്നും പറ്റാണ്ടാ തോന്നുന്നുണ്ട്, നേരെ അങ്ങോട്ട് വിട്ടത്. അപ്പോൾ അവിടെ പോയപ്പോൾ കൂറത്തങ്ങൾ കുറച്ച് വെള്ളം കൊണ്ട്, ചുരുക്കി പറയാം, കൂറത്തങ്ങൾ വെള്ളം കൊടുത്ത് ആ വെള്ളത്തിൽ മുമ്പർക്ക് വലിയ വിശ്വാസം ഉണ്ടായില്ല. കാരണം 10-15 വർഷം ചികിത്സിച്ചിട്ട് കുട്ടിയില്ലല്ലോ. ആ വെള്ളം മുമ്പ് കൊണ്ട് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാ, പിന്നെ കുട്ടികളെ കരച്ചിലാണ് ആ വെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്ത് വെള്ളമാണാവോ കൊടുത്തത്, പടച്ചോനിക്കറിയാം. ഇതൊക്കെയാണ് ഇവരുടെ അവസ്ഥകളും. ഞാൻ ഇതൊന്നും പിന്നെ ഇതൊക്കെ പറയുകയാണെങ്കിൽ കുറേ ആൾ നീണ്ടു പോകും ഇവരുടെ ഈ കറാമത്തും കാര്യങ്ങളൊക്കെ ആയിട്ട്. കുട്ടിയില്ലാതെ പ്രയാസപ്പെട്ട പ്രവാചകന്മാർ റബ്ബിനോട് ദുആ ചെയ്ത പരിശുദ്ധ ഖുർആൻ കഷത്ത് വെച്ചിട്ടാണ് ഇവർ ഈ പണി പറഞ്ഞു കൊടുക്കുന്നത്. അവിടെ പോയിക്കോ, കൂറത്തങ്ങളെടുത്ത് പോയിക്കോ, കുട്ടി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഈ മുസ്ലിയാക്കന്മാരുടെ കള്ളക്കഥ പ്രചരിപ്പിച്ച് ജാറങ്ങൾ ശിർക്കിന്റെ കേന്ദ്രങ്ങളാണെന്ന് പറയാനുള്ള കാരണം അത് തന്നെയാണ്. അതുമാത്രമല്ല, ഇപ്പൊ വേറെ മുസ്ലിയാർ വേറെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അതും കൂടി കേൾപ്പിച്ച് അവസാനിപ്പിക്കാം.
ഞാൻ അസ്രായേലിനോട് പറയാം, നിന്റെ റൂഹ് പിടിക്കൂല, നിന്റെ റൂഹ് പിടിക്കൂല. ഇന്നും അത് അജ്മീറിൽ ജീവിക്കുന്നു. 700 ചില്ലാനം വയസ്സുണ്ടല്ലോ അബ്ദുല്ലാഹിൽ ബയാബാനി ഇന്നും അജ്മീറിൽ ജീവിക്കുന്നുണ്ട്. മലമടക്കുകളിൽ കാണേണ്ടവർ കാണുന്നു, അറിയേണ്ടവർ അറിയുന്നു, ലഭിക്കേണ്ടവർക്ക് അവിടുത്തെ സഹായം ലഭിക്കുന്നു. ബഹുമാനപ്പെട്ടവർ കൊടുത്ത ആയുസാണത്. ഇപ്പോഴൊന്നും മരിക്കൂല.
ഞാൻ അസ്രായേലിനോട് പറയാന്ന്, എന്താ അമ്മായിരെ മോനല്ലേ, മരിപ്പിക്കണ്ടാന്ന്. ഇന്ന് ജീവിച്ചിരിക്കുന്നത് 700 വയസ്സായിട്ട് അവിടെ പോയാൽ കാണുന്നു, മലയുടെ ഇടുക്കിലൊക്കെ പോയാൽ അവിടെ കാണാം, കാണുന്നവർക്ക് കാണാൻ പറ്റും. ഇപ്പോഴും 700 വയസ്സായിട്ട് അവിടെ ജീവിച്ചിരിക്കുന്ന പറയുന്നത്. എന്ത് തള്ളാണ് ഈ മുസ്ലിയാക്കന്മാർ തള്ളണത്? അസ്രായേൽ റൂഹിനെ പിടിക്കാൻ വേണ്ടി വന്നപ്പോ ഇപ്പൊ പിടിക്കണ്ടെന്ന് പറഞ്ഞ്. പരിശുദ്ധ ഖുർആൻ നേരെ എതിരാണ്. കാരണം ഒരാളെ വിധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ നീട്ടി വെക്കുന്ന ഒരു പ്രശ്നമല്ല അത്. ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞ കാര്യമാണ്. അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇപ്പൊ പിടിക്കണ്ട, അതുകൊണ്ട് ആ മരണം നീട്ടി വെച്ച് മരിക്കൂല എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും 700 വയസ്സായിട്ട് അങ്ങനെ അവിടെ ജീവിച്ചിരിക്കുന്ന പറയുന്നത്. ഇപ്പൊ ഇമ്മാതിരി തള്ളു തള്ള മുസ്ലിയാക്കന്മാരൊക്കെ കഴിയുള്ളൂ. കാരണം പിന്നെ അസ്രായേൽ ഇങ്ങനെ വരുമ്പോഴേക്കും മലക്കുൽ മൗത്ത് ഇങ്ങനെ വരുമ്പോഴേക്കും ഇപ്പൊ മരിപ്പിക്കണ്ട എന്ന് പറയാൻ അമ്മായിരെ മക്കളൊന്നുമല്ലല്ലോ വരുന്നത്, മലക്കുകളല്ലേ. അപ്പൊ ഇതാണ് സഹോദരങ്ങളെ ഇപ്പോഴത്തെ മുസ്ലിയാക്കന്മാരുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ഉത്ബുദ്ധരാകണം ഈ വിഷയത്തിൽ. ഈ കള്ളക്കറാമത്തുകൾ കേൾക്കുമ്പോൾ അങ്ങനെ തന്നെ വിഴുങ്ങിയിട്ട് ജാറത്തിലേക്ക് ഓടണ്ട. അവിടെ പോയാൽ ചിലപ്പോൾ ജാറ് അടച്ചിട്ടുണ്ടാവും. പിന്നെ മുസ്ലിയാരെ വിളിക്കണം, താക്കോലെണ്ണം തുറക്കണം, റബ്ബിനോട് ദുആ ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല. ഏത് പാതിരക്കും അവൻ്റെ പ്രശ്നവും പ്രയാസവും റബ്ബിനോട് പറയാ. ഉറക്കമില്ല മയക്കമില്ലാത്ത റബ്ബുള്ളപ്പോൾ ഈ ഉറങ്ങിക്കിടക്കണ ഈ മുസ്ലിയാരെ വിളിച്ചനുപ്പിച്ച് ജാറത്തിന് താക്കോല് മേടിച്ചിട്ട് അവിടെ പോയിട്ട് പിന്നെ അത് തുറന്നിട്ട് ഈ മരിച്ചവരോട് പറയാൻ വേണ്ടി നിൽക്കണ്ട. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിക്കാൻ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.